സ്വാഗതം ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. ADGP RSS കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇപ്പോൾ തൃശൂർ പൂരം കലക്കൽ വിവാദവും സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കുകയാണ്. PV Anwar MLAയുടെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് വീണ്ടും തൃശൂർ പൂരം വിവാദങ്ങൾക്ക് ആ ചർച്ചകൾക്ക് തുടക്കമായിരിക്കുന്നത്. പോലീസിന്റെ അനാവശ്യ ഇടപെടലുകൾ, അനാവശ്യ നിയന്ത്രണങ്ങളാണ് തൃശൂർ പൂരത്തിലെ പ്രധാന ചടങ്ങുകളെല്ലാം അലങ്കോലമാക്കിയത് എന്നതാണ് പ്രധാന പരാതി. അന്ന് രാത്രി, അതായത് പൂരത്തിന്റെ അവസാന ദിവസം പുലർച്ചെ നടക്കേണ്ടിയിരുന്ന വെടിക്കെട്ട് ഈ പോലീസിന്റെ അനാവശ്യ നിയന്ത്രണങ്ങൾ മൂലം അന്ന് നേരം പുലർന്ന ശേഷമൊക്കെയായിരുന്നു നടന്നത്. എന്തായാലും അതിന് പിന്നാലെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ, വിമർശനങ്ങളൊക്കെ പോലീസിനെതിരെ ഉയർന്നിരുന്നു. കരുതിക്കൂട്ടിയുള്ള പോലീസിന്റെ ഇടപെടലുകളാണ് പൂരത്തെ അലങ്കോലമാക്കിയത് എന്നതായിരുന്നു പ്രധാന പരാതി. ആ വിമർശനങ്ങൾക്കും പരാതികൾക്കും പിന്നാലെയാണ് സർക്കാർ അന്നൊരു അന്വേഷണവും പ്രഖ്യാപിച്ചത്. പക്ഷേ 4 മാസം കഴിഞ്ഞിട്ടും ഒരു അന്വേഷണ റിപ്പോർട്ട് പോലും ADGP MR Ajith Kumar സർക്കാരിനോ സംസ്ഥാന പോലീസ് മേധാവിക്കോ നൽകിയിട്ടുമില്ല. DGPയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയുന്നത്, അവിടെ നിന്ന് അറിയുന്ന വിവരങ്ങൾ അങ്ങനെ ഒരു അന്വേഷണം പോലും നടന്നിട്ടില്ല എന്ന തരത്തിലാണ്. ഇതോടുകൂടിയാണ് തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാർ ഇപ്പോൾ സ്വരം കടുപ്പിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പിനെതിരെ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ തനിക്കറിയാവുന്ന പല കാര്യങ്ങളും താൻ പരസ്യപ്പെടുത്തുമെന്നാണ് സുനിൽകുമാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആ രീതിയിൽ CPI ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ്. ഇനി എന്താകും തുടർ നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ എങ്ങനെ ഈ വിവാദത്തെ പ്രതിരോധിക്കുമെന്നതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അജിംസ്, ഇവിടെ സുനിൽകുമാർ ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ വിവരാവകാശ അപേക്ഷ നൽകിയിരിക്കുന്നു. ആരൊക്കെയാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്ന തരത്തിലുള്ള വിവരാവകാശ അപേക്ഷയൊക്കെ നൽകിയിരിക്കുകയാണ്. സർക്കാർ വലിയ വെട്ടിലാവുമോ? വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമോ?
ഇല്ല, സർക്കാർ പ്രതിസന്ധിയിലായത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ സുനിൽകുമാർ ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്യുമ്പോഴല്ല. യഥാർത്ഥത്തിൽ PV Anwar MLA ADGP Ajith കുമാറിനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ആരോപണങ്ങൾ പുറത്തു വരുമ്പോഴാണ് സർക്കാർ വെട്ടിലായത്. ഇപ്പോൾ സർക്കാർ വെട്ടിലായതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കും. ഇപ്പോൾ എത്ര ദിവസമായി PV Anwar ആ ആരോപണം ഉന്നയിച്ചിട്ട്? PV Anwar കേവലം ആരോപണം ഉന്നയിച്ച് വീട്ടിൽ പോയിരിക്കുകയല്ല ചെയ്തത്. പരാതി എഴുതി മുഖ്യമന്ത്രിയെ കണ്ടുകൊടുത്തു. CPM സംസ്ഥാന സെക്രട്ടറിക്കും പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി പിന്നെ DGP അദ്ദേഹം നേരിട്ട് കണ്ടു, DGPക്ക് മൊഴി നൽകി. ഇത്രയും സംഭവം നടന്നിട്ട് ദിവസങ്ങളായി. പക്ഷേ നമ്മളിതിപ്പോൾ സംസാരിക്കുമ്പോഴും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar അവിടെ തന്നെയുണ്ട്.
ആ സ്ഥാനത്ത് തന്നെയുണ്ട്.
അദ്ദേഹത്തിനെതിരെയാണ് ആരോപണം. അദ്ദേഹം പൂരം കലക്കി എന്നാണ് ആരോപണം. അതുപോലെ RSS മേധാവിയുമായി അദ്ദേഹം കണ്ടെത്തി എന്നുള്ള നേരിൽ കണ്ടു എന്ന വെളിപ്പെടുത്തലൊക്കെ ഉണ്ടായി. എന്നിട്ട് ഈ നിമിഷവും അദ്ദേഹം ആ ചുമതലയിൽ തന്നെ ഇരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരം. അവിടെ സുനിൽകുമാർ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ടൊന്നും പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. സുനിൽകുമാർ പറയുകയാണ് അദ്ദേഹത്തെ മാറ്റണം, അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. ഇപ്പോൾ അദ്ദേഹം വിവരാവകാശ അപേക്ഷ കൊടുത്തിട്ടുണ്ട് അല്പം മുമ്പ്.
എന്തന്വേഷണമാണ് നടത്തിയതെന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് വിവരാവകാശ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ക്രമസമാധാന ചുമതലയുള്ള ADGP നേരിട്ടിടപെട്ടാണ് തൃശ്ശൂർ പൂരം കലക്കിയത് എന്ന് ഒരു ഭരണകക്ഷി MLA ആരോപിക്കുന്നു. അതേക്കുറിച്ച് ആരാ അന്വേഷിക്കുന്നത്? പോലീസാണ് അന്വേഷിക്കുന്നത്. ഈ പോലീസ് അന്വേഷിച്ചിട്ട് ഈ ADGP ആണ് കലക്കിയതെന്ന് കണ്ടെത്തൂ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും അന്വേഷണം നടക്കൂ? അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ADGP ആ സ്ഥാനത്തിരിക്കുന്നു അല്ലെങ്കിൽ അതിൽ അന്വേഷണം നടക്കുന്നില്ല എന്നുള്ളതല്ല, കേരളത്തിലെ ആഭ്യന്തരമന്ത്രി എന്തെടുക്കുകയാണെന്നുള്ള ക്വസ്റ്റ്യനാണ്. ഇത്രയും വലിയൊരു കയോസിലേക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ എന്തെങ്കിലും പോയിട്ടുണ്ടോ? ഇപ്പോൾ കേരളത്തിലെ പോലീസിനെതിരെ വലിയ വലിയ ആരോപണം ഉണ്ടായിട്ടുണ്ട്.
ഇല്ല.
ഇപ്പം ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കുക, IG ആയിരിക്കുക രമൺ ശ്രീവാസ്തവയ്ക്കെതിരെ ചാരക്കേസ് വന്നിട്ടുണ്ട്. അത് പിന്നീട് കെട്ടുകഥയാണെന്ന് തെളിഞ്ഞു, അങ്ങനെ അത് പിന്നീട് തള്ളിപ്പോയി. പിന്നെ പോലീസ് വെടിവയ്പിൽ നിരപരാധികൾ കൊല്ലപ്പെട്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ജുഡീഷ്യൽ അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ബീമാപള്ളി വെടിവയ്പ്പ്, അങ്ങനെ പല വെടിവയ്പ്പ് നടന്നിട്ടുണ്ട്. അതുപോലെ സിറാജുന്നിസയെ വെടിവെച്ച് വന്ന സംഭവം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ പോലീസിന് നേരെ വിരൽ ചൂണ്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിനെതിരെ എന്താണ് എക്സസ് ആയിട്ടുള്ള ആക്ഷൻ്റെ പേരിൽ പോലീസിനെതിരെയൊക്കെ വിമർശനം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കുക, ക്രമസമാധാന ചുമതലയുള്ള ADGP ആളുകളെ കൊല്ലുന്ന ഒരാളാണ്, ദാവൂദ് ഇബ്രാഹിമിൻ്റെ മോഡസ് ഓപ്പറാണ്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ ആക്രമിച്ച് സ്വർണം തട്ടിയെടുക്കുന്ന സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നയാളാണ്, അയാളുടെ തലതൊട്ടപ്പൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇത്രമാത്രം പ്രശ്നത്തിലകപ്പെട്ട, ദിവ്യ പറഞ്ഞതുപോലെ ഇത്രയും പ്രതിസന്ധിയിലാക്കപ്പെട്ട വേറൊരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ആരോപണങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് എങ്ങോട്ടാണ്? ആഭ്യന്തരമന്ത്രിയിലേക്കാണ്. അതുകൊണ്ട് ആഭ്യന്തരമന്ത്രി എന്താണ് പറയുന്നത്? ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിലെ എന്താണ് അഴിമതിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുന്നപ്പോഴാണ് DGP നേരിട്ട് ഈ പരാതി പരിശോധിക്കുകയും MR Ajith കുമാറിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തതിന് ശേഷമാണ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ വിജിലൻസ് അന്വേഷണം നടക്കുമ്പോഴും, അതായത് ഒരു പൊസിഷനിലിരുന്നു കൊണ്ട് അഴിമതി നടത്തി എന്ന ആരോപണം നേരിടുമ്പോൾ അയാൾ ആ പൊസിഷനിൽ തന്നെ ഇരിക്കുകയാണ്. ഈ വിജിലൻസ് എന്ന് പറയുന്നത് ആരാണ്? വിജിലൻസ് എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ മറ്റൊരു വിഭാഗം തന്നെയാണ്. ആ പോലീസിൽ ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ മുകളിലല്ല വിജിലൻസ് ഡയറക്ടർ. അത് നമ്മൾ മനസ്സിലാക്കണം.
ഓക്കെ.
കാരണം വിജിലൻസിന് നേതൃത്വം കൊടുക്കുന്ന ഒരു DGP ADGP ആയിരിക്കും. പക്ഷേ അതൊരു അന്വേഷണ വിഭാഗം മാത്രമാണ്. അതായത് അത്രയും പവർഫുള്ളായിട്ടുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിനെതിരായിട്ടുള്ള അന്വേഷണം നേരിടുകയാണ്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഈ കഴിഞ്ഞ ഒരു മാസം ഉണ്ടായിട്ട് ആഭ്യന്തരമന്ത്രി ക മ എന്നൊരക്ഷരം പറഞ്ഞോ? ഇതിനെപ്പറ്റി എന്തെങ്കിലും അദ്ദേഹത്തിന് വിശദീകരിക്കാനുണ്ടോ? ഓക്കെ, നാട്ടുകാരോട് വിശദീകരിക്കണ്ട, അദ്ദേഹം പാർട്ടിയോടോ അദ്ദേഹത്തെ നിയോഗിച്ച പാർട്ടിയോട് എന്തെങ്കിലും വിശദീകരണം കൊടുത്തിട്ടുണ്ടോ? ഇതിലെന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഇത് തീർച്ചയായിട്ടും പ്രതിസന്ധിയിലാക്കുന്ന ആരെയൊക്കെയാണെന്ന് ആ പാർട്ടിയാണ്, CPM എന്ന പാർട്ടിയാണ്, സർക്കാരിനാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം, ആഭ്യന്തര വകുപ്പ് ഇത്രമാത്രം മോശമായൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടും അതേക്കുറിച്ചൊന്നും മിണ്ടേണ്ടതില്ല. ഈ ആരോപണ വിധേയനായ ADGPയെ സസ്പെൻഡ് ചെയ്യണമെന്നോ പിരിച്ചുവിടണമെന്നോ ഒന്നുമല്ല പറയുന്നത്. ക്രമസമാധാന ചുമതലയിൽ നിന്നെടുത്ത് മാറ്റുക, അതെന്ന് വളരെ വളരെ മിനിമമായിട്ടുള്ളൊരു നെസസിറ്റിയാണ്. അതായത് ഒരാൾ അന്വേഷണം നേരിടുക, ഇപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു, തൽക്കാലം അദ്ദേഹത്തെ വേറൊരു പൊസിഷനിലേക്ക് മാറ്റി നിർത്തുക, പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ ചുമതല കൊടുക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചുമതല എടുത്ത് മാറ്റി നിർത്തുക. അതുപോലും ചെയ്യാൻ കഴിയില്ലാത്ത കഴിവില്ലാത്തൊരു ആഭ്യന്തരമന്ത്രിയാണ് എന്ന് pinarayi vijayan അദ്ദേഹം സ്വയം തെളിയിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. സ്വപ്ന സുരേഷ് എന്നെ എന്താണ് അനുനയിപ്പിക്കാൻ വേണ്ടി ഷാജ് കിരൺ എന്ന് പറയുന്ന ഒരാളെ പറഞ്ഞു വിട്ടു. അയാളാ പോയപ്പോൾ ഈ ADGPയെ, അതായത് MR Ajith കുമാറിൻ്റെ ഫോൺ, അന്ന് അദ്ദേഹം വിജിലൻസ് ഡയറക്ടറാണ്, ഫോണിൽ വിളിച്ചു എന്നൊരു ആരോപണം വന്നപ്പോൾ അദ്ദേഹത്തെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് മാറ്റി നിർത്തിയ ആളാണ് pinarayi vijayan. ആ pinarayi vijayan എങ്ങനെയാണ് ഈ ക്രമസമാധാന ചുമതലയിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തെ ആ പൊസിഷനിൽ നിന്ന് മാറ്റാൻ കഴിയാത്തത്? രണ്ട് കാരണമാണുള്ളത്. ഒന്നുകിൽ MR Ajith Kumar എന്ന് പറയുന്നയാൾ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനേക്കാൾ പവർഫുള്ളാണ്, അതല്ലെങ്കിൽ ഈ MR Ajith കുമാറിനെ മാറ്റാനുള്ള ശക്തി പിണറായി വിജയനില്ല. ഇതിലെ എന്താണ് നാട്ടുകാർ മനസ്സിലാക്കേണ്ടത്? ഇതിലേതാണ് pinarayi vijayan? ഒരു കഴിവ് കെട്ട ആളാണോ? ഒരു ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ഒരു പൊസിഷനിലിരിക്കുന്ന ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തി അന്വേഷണം പ്രഖ്യാപിക്കാൻ പറ്റാത്ത കഴിവുകെട്ട ആളാണോ? ആളാണെങ്കിൽ അദ്ദേഹം അത് പറയണം. അതല്ല, ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ പവർഫുൾ ആയിരിക്കെ തന്നെ MR Ajith കുമാറിനെ തൊടാൻ എനിക്ക് കഴിയില്ല, കാരണം MR Ajith കുമാറിൻ്റെ പിറകിൽ മറ്റാരോ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വരും. അങ്ങനെയാണ് അത് തുറന്നു പറയണം. ഇത് കേവലം ഒരു സർക്കാരിനെയോ ഒരു പാർട്ടിയെയോ MR Ajith കുമാറിനെയോ പോലീസിനെയോ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ഒരു സംസ്ഥാനത്തെ ക്രമസമാധാനത്തെ, സംസ്ഥാനത്തെ സുരക്ഷയൊക്കെ ബാധിക്കുന്ന വലിയ ഗൗരവമുള്ള വിഷയമാണ്. അതിപ്പോൾ ഈ സർക്കാർ പോയി മറ്റൊരു സർക്കാർ വന്നാലും പോലീസ് അത് തന്നെയാണല്ലോ. MR Ajith Kumar അപ്പോഴും അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത്, സംസ്ഥാനത്ത് നികുതി കൊടുക്കുന്ന സാധാരണ പൗരന്മാർ, വോട്ട് ചെയ്യുന്ന പൗരന്മാർ, അവരോട് മറുപടി പറയണം. ഇതേക്കുറിച്ച് മറുപടി പറയാൻ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി pinarayi vijayan ബാധ്യസ്ഥനാണ്.
യെസ് റാവു, അധിക നാൾ ADGP MR Ajith കുമാറിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സർക്കാരിന് കഴിയുമോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയുമോ?
അല്ല, എത്ര കാലം സംരക്ഷിച്ചു കൊണ്ടുപോകാൻ കഴിയുമെന്ന് ചോദിച്ചാൽ കേരളത്തിലെ പൊതുജനങ്ങളുടെ വികാരവും കേരളത്തിലെ പാർട്ടിയുടെ വികാരവും പരിഗണിക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് അജിത് കുമാറിനെ സംരക്ഷിക്കാം. സ്വന്തം പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ വികാരം അദ്ദേഹം പരിഗണിക്കാൻ തയ്യാറാവുന്ന നിമിഷം അജിത് കുമാറിന് അദ്ദേഹത്തിൻ്റെ പദവിയിൽ നിന്ന് പോവേണ്ടി വരും. ഇപ്പോൾ നിലവിൽ CPIM വികാരം എന്താണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന LDFൻ്റെ വികാരം എന്താണ് എന്നത് pinarayi vijayan പരിഗണിക്കുന്നതേയില്ല. പാർട്ടിയോട് അവിടെ ഇരിക്കാൻ പറ, മുന്നണിയോട് ഇരിക്കാൻ പറ, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ ലൈൻ. അതുകൊണ്ടാണ് അദ്ദേഹം മുന്നണി യോഗത്തിൽ പോലും ഗുരുതരമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തെ മാറ്റണമെന്ന് CPI ആവശ്യപ്പെട്ടിട്ടും RJD ആവശ്യപ്പെട്ടിട്ടും അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നൊരു വ്യാജം പറഞ്ഞ് അതിൽ നിന്നൊരു മുടക്ക് പറഞ്ഞത്. കാരണം അന്വേഷണ റിപ്പോർട്ട് വെച്ചാൽ RSS നേതാക്കളെ കണ്ടു കഴിഞ്ഞു എന്നുള്ള കൺഫേംഡാണ്, നമുക്കൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ട ആവശ്യമേ അതിനകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന CPM ചരിത്രത്തിൽ ഒരിക്കലും സ്വീകരിക്കാത്ത ഒരു മുടന്തൻ ന്യായം സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയെയും മുന്നണി അദ്ദേഹം പരിഗണിക്കുന്നില്ല എന്നാണ് കാണേണ്ടത്. ഇപ്പോൾ ഈ പൂരം റിപ്പോർട്ടിൻ്റെ കാര്യം എടുത്താലും പൂരം പോലീസ് കലയ്ക്കോ ഇല്ലെന്നുള്ളത് മാത്രമല്ല അന്വേഷിക്കേണ്ടത്. ശരിയാണ്, അത് അന്വേഷിക്കേണ്ട കാര്യമാണ്.
പക്ഷേ പോലീസ് അവിടെ ഒരു ചെറിയ പ്രകോപനം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതിന് മുൻപും ഇപ്പോൾ വി.എസ് സുനിൽകുമാർ പറഞ്ഞ ശ്രദ്ധേയമായ കാര്യമുണ്ട്. ഇതിന് മുൻപും പോലീസുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പലതരത്തിൽ പൂരത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
പരാതികളുണ്ടായിട്ടുണ്ട്,
അപ്പോഴൊന്നും പൂരം ഒരു വശത്ത് നിർത്തിവെക്കുക, വെടിക്കെട്ട് മാറ്റിവെക്കുക, എഴുന്നള്ളിപ്പിനെ കുറിച്ച് റീതിങ്ക് ചെയ്യുക പോലെയുള്ള സീരിയസ് ആയിട്ടുള്ള സ്റ്റെപ്സ് ഒരിക്കലും ദേവസ്വങ്ങൾ എടുത്തിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ചെറിയ ഒരു കാരണം കണ്ടപ്പോൾ ആ കാരണത്തെ മുൻനിർത്തി പൂരം മുഴുവൻ നിർത്തിവെക്കാനും അത് മുഴുവൻ ജനങ്ങളെ എഫക്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് അതിനെ വലുതാക്കാനും ആസൂത്രിതമായ ശ്രമമുണ്ടായി. അപ്പോൾ പോലീസ് ചെയ്തത് എന്താണ്, അതിനാരൊക്കെയാണ് കൂടെ നിന്ന് കൊടുത്തത്, ദേവസ്വത്തിനകത്തെ ആളുകൾക്ക് അതിനകത്ത് പങ്കാളിത്തമുണ്ടോ, അതിനകത്ത് രാഷ്ട്രീയമായ ഇടപെടലുണ്ടോ, ആംബുലൻസിൽ പാഞ്ഞു വന്ന സുരേഷ് ഗോപിക്ക് അവിടെ എന്തായിരുന്നു റോൾ, ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപി മുതൽ സുരേഷ് ഗോപിക്ക് സഹായം ചെയ്തു എന്ന് സംശയമുള്ള അടക്കമുള്ള ആളുകൾ അടക്കം അന്വേഷണ പരിധിയിൽ വരേണ്ട വിപുലമായ അന്വേഷണം ആവശ്യമുള്ള സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ കമ്മീഷണറായിരുന്ന അങ്കിത് അശോക് എന്തിനിത് ചെയ്തു എന്ന ഒരു കാര്യം മാത്രം രേഖപ്പെടുത്തി ഒരു റിപ്പോർട്ട് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അത് വലിയ പ്ലോട്ടാണ്. അതാണ് സുനിൽകുമാറിൻ്റെ പ്രശ്നം. അതാണ് പോലീസ് ഇതിന് മുമ്പും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പോലീസ് ഒരു പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ എല്ലാം നിർത്തിവെക്കാൻ ഏതോ കേന്ദ്രങ്ങൾ തീരുമാനിക്കുന്നത് വലിയ വിശാല ഗൂഢാലോചനയാണ്. അത് ajith kumar അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന അജിത് കുമാറിന് അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തി റിപ്പോർട്ട് കൊടുക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം അതിന് തയ്യാറാവുന്നില്ല എന്ന് വെച്ചാൽ അദ്ദേഹം ദത്താത്രേയ ഹൊസബല്ലയെ കണ്ടത്, അദ്ദേഹം റാം മാധവനെ കണ്ടത് വെറുതെയല്ല എന്നാണ് നാം വിചാരിക്കേണ്ടത്. മറിച്ച് നിങ്ങൾക്കാവശ്യമുള്ള സഹായങ്ങൾ ഞാൻ ചെയ്തു തരാം എന്നവരെ ധരിപ്പിക്കാനും ശരിയെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നൊരു ധാരണയിലേക്ക് പോകാനാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഇനിയും അദ്ദേഹം അത്തരം സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുമെന്ന് നമ്മൾ സംശയിക്കാൻ തക്കവണ്ണമുള്ള പ്ലോട്ടാണ് അവിടെയുള്ളത്. അതുകൊണ്ടാണ് ആര് വി.എസ് സുനിൽകുമാർ നോക്ക്, ഈ ന്യായമൊക്കെ പറയുമ്പോഴും അവിടെ തോൽപ്പിക്കപ്പെട്ട വി.എസ് സുനിൽകുമാറിന് ഇതൊന്നും ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് എത്ര പതിറ്റാണ്ടുകളായി പൂരം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പൂരത്തിൽ ഇത്തവണ നടന്നിട്ടുള്ളത് ഭയങ്കര ദുരൂഹമായ സംഗതികളാണ്. അത് വിശദീകരിക്കപ്പെടണം. അദ്ദേഹം ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരാഴ്ച കൊണ്ട് തട്ടിക്കൂട്ടി റിപ്പോർട്ടുണ്ടാക്കി കൊടുക്കാൻ ഇപ്പോൾ ajith kumar ശ്രമിക്കുന്നതാണ് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് നിശ്ചയമായും കേരളത്തോട് ഈ ആഭ്യന്തര വകുപ്പ് അതിന് നേതൃത്വം കൊടുക്കുന്ന ആളും ചെയ്യുന്ന കൊടിയ അനീതിയാണ്. കാരണം നമ്മുടെ ഇടയിലുള്ള സൗഹാർദ്ദ അന്തരീക്ഷത്തെ തകർക്കാനുള്ള വലിയ പണി നടക്കുമ്പോൾ അതിനെ കണ്ടിലും നടിക്കുകയും അതിന് ആഭ്യന്തര വകുപ്പിനകത്തു നിന്ന് തന്നെയുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്നുള്ള വിവരങ്ങളും സംശയങ്ങളും ആരോപണങ്ങളും പുറത്തു വരുമ്പോഴും അദ്ദേഹത്തെ ആ പദവിയിൽ നിലനിർത്തുകയും ചെയ്യുക. അങ്ങനെയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞാണല്ലോ, വിജിലൻസ് അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുന്നത് 8 or 9 ദിവസം വൈകിയാണ് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുന്നത് തന്നെ. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ പരാതി വന്നാൽ അതിവേഗത്തിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് വിജിലൻസിൻ്റെ അഴിമതി വിരുദ്ധതയുടെ സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ വലിയ വർത്തമാനം പറഞ്ഞവർക്ക് മാധ്യമങ്ങളും പൊതുസമൂഹവും അൻവറും അടക്കമുള്ള ആളുകൾ 8 ദിവസം സമ്മർദ്ദം ചെലുത്തേണ്ടി വന്നു DGP ആവശ്യപ്പെട്ട അന്വേഷണം ഓർഡറാക്കി പുറത്തിറക്കാൻ. ഇനി അത് നടക്കണം. എങ്ങനെ നടക്കും? ഇദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട അധികാര പദവിയിൽ ഇപ്പോഴും ഇരിക്കുകയാണ്. അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല. അദ്ദേഹത്തെ മാറ്റണമെന്ന് പ്രകാശ് ബാബു ഇന്നലെ ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ട് മാറ്റണം? RSSകാരെ കണ്ട ആൾക്കാരെ നമുക്ക് വേണ്ട, രാഷ്ട്രീയ തീരുമാനം എടുത്ത് മാറ്റണം. അതിനകത്തൊരു പോലീസ് എൻക്വയറി റിപ്പോർട്ടും വരാനില്ല എന്നാണ്. പോലീസ് എൻക്വയറി റിപ്പോർട്ട് വരാനില്ല, കാരണം നേരത്തെ നമ്മൾ പറഞ്ഞാണ് അതിനകത്ത് കൂടുതൽ അന്വേഷിക്കാനൊന്നുമില്ല. അജിത് കുമാറിനെ വിളിച്ച് ചോദിക്കുന്നത്, ajith kumar എന്തിനാണ് കണ്ടത്? ഞാൻ പേഴ്സണൽ കാര്യത്തിൽ കണ്ടാണ്. ആ ഓക്കെ, പേഴ്സണൽ കാര്യത്തിൽ കണ്ടാണ്, കഴിഞ്ഞു. വേറെന്താ അന്വേഷിക്കാൻ?
വേറെ ഇപ്പോൾ രാംമാധവനെ വിളിച്ച് ചോദിക്കാൻ പറ്റുമോ? ദത്താത്രേയ ഹൊസബാളെ പോയി ചോദിക്കുമോ? അതോ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഡിഗിങ് ഒന്നും നടത്താൻ പറ്റത്തില്ല. അപ്പോൾ ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. RSS കൂടിക്കാഴ്ചയിൽ നിന്ന് പറയുന്നത് പോലും pinarayi vijayan തട്ടിപ്പാണ്. തട്ടിപ്പെന്ന് വെച്ചാൽ മുന്നണി യോഗത്തോട് അദ്ദേഹം കാണിക്കുന്ന റെസ്പെക്റ്റ് ഇല്ലായ്മയാണ്. അവരോട് ആ നുണ പറയാണ് അദ്ദേഹം. എന്തിന്? ഇദ്ദേഹത്തെ സംരക്ഷിച്ചു പിടിക്കാൻ. അതിന് പല കാരണങ്ങൾ കാണാം. അതിന് രണ്ട് കാരണങ്ങളായി അതിനെ എടുത്താൽ, ഒന്ന്, അൻവറാണ് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നത്. pinarayi vijayan നല്ല നിലയ്ക്കുള്ള ഈഗോ പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും. അദ്ദേഹത്തിന് വളരെ ഷോർട്ട് ടെമ്പേർഡായ ആളുമാണ്. PV Anwar ആരാണ്? എൻ്റെ ഭരണത്തെ തിരുത്താൻ, നേർവഴിക്ക് നയിക്കാൻ, ഒരു തിരുത്തൽവാദിയാവാൻ. PV Anwar പറയുന്നത് കേട്ട് എനിക്ക് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനെ ഞാൻ മാറ്റണം, ഇപ്പം മാറ്റുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ പാർട്ടി is bleeding, ഞാൻ പരിഗണിക്കുന്നില്ല. പാർട്ടി ബ്ലീഡ് ചെയ്തോട്ടെ, പാർട്ടി തോറ്റോട്ടെ, പാർട്ടിക്ക് മേലെ RSS ബന്ധം ആരോപിക്കപ്പെട്ടോട്ടെ, എനിക്ക് പ്രിയപ്പെട്ട ഒരാളെ മാറ്റാൻ അൻവറോ? ഞാനാരാ? pinarayi vijayan, പോളിറ്റ് ബ്യൂറോ അംഗം. എന്നെ തിരുത്താൻ ഈ അർദ്ധ പാർട്ടിക്കാരനായ അൻവർ ആരാണ് എന്ന ഈഗോ അദ്ദേഹത്തിന് ഉണ്ടാവാം. അദ്ദേഹം പല കാര്യങ്ങളിലും അത്തരത്തിൽ മറുപടി പറയുകയും നിശബ്ദത അവലംബിക്കുകയും ചെയ്യും നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അതാവാം. അല്ലെങ്കിൽ അജിത് കുമാറിനെ മാറ്റുക എന്ന കേരളത്തിലെ ഇടത് സമൂഹത്തിൻ്റെ മുഴുവൻ ആവശ്യമായും നടപ്പിലാക്കാൻ കഴിയാത്ത വിധം നിങ്ങൾ എന്നെ മാറ്റിയാൽ ഞാൻ നിങ്ങളെ മാറ്റാനുള്ള പണിയെടുക്കും. എങ്ങനെ മാറ്റാൻ? നിങ്ങൾക്ക് മേലുള്ള വിശ്വാസത്തിൻ്റെ ഭദ്രത ഇല്ലാതാക്കാൻ എനിക്ക് പറ്റുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നുണ്ടാവാം. അല്ലെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മരുന്നുണ്ടെന്ന് pinarayi vijayan ഭയപ്പെടുന്നുണ്ടാവും. ഈ കൂടിക്കാഴ്ചകൾ നടത്തിയത് എന്തിനാണെന്ന് ചോദ്യത്തോട് ആ കൂടിക്കാഴ്ച നടത്തിയത് തെറ്റായിപ്പോയി, അനുചിതമായി പോയി, ശരിയല്ലാത്ത ഒന്നാണ് എന്ന് പറയാൻ NK Premachandran Pinarayi ഈ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പോയത് രാഷ്ട്രീയമായ തെറ്റാണ് എന്നുറക്കെ വിളിച്ചു പറഞ്ഞ CPM-ന് സ്വന്തം ADGP RSSകാരെ കാണാൻ പല കുറി പോയത് രാഷ്ട്രീയമായ ശരികേടാണെന്ന് പറയാൻ നാവ് പൊന്തുന്നില്ല. എന്തുകൊണ്ടാണ് പൊന്താത്തത്? അങ്ങനെ പൊന്താത്തതിൻ്റെ കാരണം എന്തോ ഉണ്ട്. അതാണ് ഇന്നലെ PV അൻവറിനോട് രാത്രി ഞാൻ ഈ ഡിബേറ്റിനിടയ്ക്ക് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മാറ്റിയിട്ടില്ലെങ്കിൽ അതിനകത്ത് എന്തോ കുഴപ്പമുണ്ടെന്ന് അരിയാഹാരം കഴിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്ക് സംശയമുണ്ട്. ആ സംശയം വലുതാവാൻ ഇടയാവുന്നതാണ്. ആ സംശയം ഓരോ ദിവസവും വലുതായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ഇത് പരിഹരിക്കപ്പെടുകയല്ല. പിന്നെ എല്ലാം കത്തിക്കഴിയുമ്പോൾ അണയുമല്ലോ. ഇപ്പം അങ്ങനെയാണ് pinarayi vijayan കാത്തിരിക്കുന്ന തരത്തിൽ എല്ലാം അങ്ങോട്ട് കത്തട്ടെ, കത്തി ആളി കഴിയുമ്പോൾ അണയും, നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. ആ അണയുന്ന കൂട്ടത്തിൽ പാർട്ടി അണഞ്ഞു പോകും എന്ന മനുഷ്യന് ഓർമ്മയുണ്ടാവട്ടെ എന്ന് ഞാൻ പറയുന്നു.
യെസ്, എന്തായാലും ഇവിടെ തൃശൂർ പൂരം അലങ്കോലമായതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിനു പിന്നിൽ ആരുടെയൊക്കെ കൈകളുണ്ടായി എന്നതാണ് അറിയേണ്ടത്. അപ്പോൾ ഒരു കൃത്യമായ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അതിന് പിന്നിൽ ആരൊക്കെ ഇടപെട്ടു എന്നത് പുറത്തു വരും എന്ന ഭയമാണോ സർക്കാരിനുള്ളത്? അതുകൊണ്ടാണോ ഒരു കൃത്യമായ അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് നടത്താത്തത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിനുള്ള മറുപടി സർക്കാർ തന്നെ പറയേണ്ടി വരും.